നെല്ല് സംഭരണത്തിലെ സ്തംഭനം നീങ്ങി. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിലാണ് മില്ലുടമകളെ യോഗത്തിൽ പങ്കെടുപ്പിച്ചത്. തുടർന്ന് സംഭരണത്തിന് തീരുമാനമാകുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ സംഭരണം തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്.
കൈകാര്യച്ചെലവ് കിൻഡലിന് ഇരുപത് രൂപ എന്നത് വർദ്ധിപ്പിക്കണമെന്നാണ് മില്ലുടമകളുടെ ആവശ്യം. മറ്റൊരു തർക്കം നെല്ല് അരിയാക്കി കൊടുക്കുമ്പോഴുള്ള അളവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ മില്ലുകൾക്ക് സർക്കാർ കൊടുക്കാനുള്ള കുടിശ്ശിക നൂറ്റി അറുപത്തിമൂന്ന് കോടിയാണ്. ഇതിലും തീരുമാനമാകണം. അൻപത്തിയാറ് മില്ലുകളാണ് സർക്കാരുമായി കരാർ ഒപ്പിടാൻ തീരുമാനിച്ചത്. സർക്കാർ മാനദണ്ഡപ്രകാരമുള്ള അരി നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചിട്ടില്ലെങ്കിലും കരാർ മൂന്ന് വർഷത്തേക്കായതിനാൽ ഒരു മില്ലുടമ മാത്രം രംഗത്ത് തുടരുകയാണ്. നൂറ് കിലോ നെല്ല് സംഭരിക്കുമ്പോൾ അറുപത്തിനാലര കിലോ അരി കൊടുക്കാം എന്നാണ് മില്ലുടമകൾ പറയുന്നത്. സർക്കാർ പറയുന്നതാകട്ടെ അറുപത്തിയെട്ട് കിലോഗ്രാം കിട്ടണമെന്നാണ്. മില്ലുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സർക്കാരിന് തീരുമാനമെടുക്കാം എന്നാണ് കോടതി അറിയിച്ചത്. മാനദണ്ഡം പാലിച്ചില്ലെങ്കിൽ കേന്ദ്രവിഹിതം കിട്ടില്ലെന്നാണ് സർക്കാർ പറയുന്നത്. മൂന്നര കിലോയുടെ നഷ്ടം സംസ്ഥാന സർക്കാർ വഹിക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം എറണാകുളം ഗസ്റ്റ് ഹൌസിൽ യോഗം മന്ത്രിതലത്തിൽ വിളിച്ചെങ്കിലും മില്ലുടമകൾ പങ്കെടുക്കാത്തതിനാൽ യോഗം നടന്നില്ല. കൃഷി, ധനം, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോവുകയായിരുന്നു. U T V news, Palakkad.